ഇത്രയൊക്കെ വേണോ? ഇവിടെ കളിക്കാൻ അറിയാൻ പാടില്ലാത്തവരുണ്ടല്ലോ.
ഇതാണോ നമ്മൾ കളിക്കാൻ പോണ dance?
നിങ്ങൾക്ക് ആർക്കും വിരോധമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുഗ്രീവനെ ഈ സുരേന്ദ്രൻ ചെയ്യാം.
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്? മുപ്പത്തിമൂന്ന്.
എൻ്റെ അമ്മേ, എന്തോന്ന് പെർഫോമൻസ് അടേ അത്.
என்னடா இது இப்படி சத்தம் போட்டு சிரிச்சிட்டு இருக்க?
അത് നമുക്കിപ്പോ കിട്ടും തോന്നില്ല. ഇത് വെച്ച് പോതാ. ആർക്കോ വേണ്ടി പൊള്ളുന്നു.
എത്തിക്കണമെങ്കിൽ ഒത്തിരി സംഭവങ്ങൾ വരണം. അതുകൊണ്ട് ചിലപ്പോൾ നട നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അയ്യോ അയ്യോ.
കുട്ടികൾക്ക് കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള പാട്ടുകളല്ലേ നല്ലത്.
അതെ അതെ, ഈ കാക്കേ കാക്കേ കൂടെ എവിടെ ഇല്ലേ, അങ്ങനത്തെ സിമ്പിൾ സോങ്സാ കുട്ടികൾക്ക് നല്ലത്.
എന്താ നിന്റെ ഉദ്ദേശം മിസ്റ്റർ ഫിലിപ്പോസ്? പിടിച്ച് പുറത്താക്കണോ ഇതിനെ?